എവിടെയടാ? മാറ, ഇതിനൊന്ന് കൊടുക്കട്ടെ. മാറടാ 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 മാറടാ. അമ്മ പാവം. വേണ്ട, ഷഹനക്കൊന്നും കിട്ടിയില്ലെന്ന്. ഷഹന കാലി ചോര വന്നു. നീ താങ്ങി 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 നിന്നെ നശിപ്പിച്ചത്. ഓവർ താങ്ങിയിട്ടവൻ. അമ്മ പാവം. എന്നിട്ട് കാട്ടം.
അയ്യോ, എന്റെ കുട്ടി.
റെഡ്മിക്ക് ഉമ്മ കൊടുക്കടാ.
ഒരുമ്മ തരുവോ?
നല്ല ഇതായില്ലേ നിന്നെ?
ഒരുമ്മ താ സത്തേ. ഒരുമ്മ താടാ, ഒരുമ്മ താടാ.
ഓ, എവിടിച്ച് പെണ്ണെ പോണേ?
പോരാട്ടാ, പോരാട്ടാ, പോയിട്ട് ടാറ്റ പറ, ടാറ്റാ.
ശരി ശരി. ആ റെഡ്മിന്റെ കാര്യമാണ് ഇനി കട്ടപ്പോക. നില വിളിച്ചോണ്ടേയിരിക്കും.
എന്നാ ശരി, പോയിട്ട് അസ്സലാമു അലൈക്കും.
അങ്ങനെ ഷാനി കുക്കും വിരുന്ന് പോവാണ്. നോക്കവേ, അങ്ങോട്ട് വന്ന റാഗ് ചെയ്യണടാ നീ. അവിടെ അങ്ങോട്ട് പോയപ്പോ ഇങ്ങോട്ട് വരുന്ന. ശരി ശരി. അതെ അതെ, ഇങ്ങനെയാണ് നടത്തിക്കുക ഷാനെ. ചെക്കൻ എവിടെ? ജനലിൽ കൂടെ പോയി നോക്കി നിന്നിട്ട് വിളിക്കാണ്. അത് എന്ത് നോക്കി നിക്കണേ? മിന്നു എവിടെയാണ്? മിന്നു തിരുവനന്തപുരത്ത് പോയി. മിന്നു തിരുവനന്തപുരത്തേക്ക് പോയി. തിരുവനന്തപുരം പോയില്ലേ? മിന്നു തിരുവനന്തപുരത്തേക്ക് പോയില്ലേ? ഏ, ഇത്ര സീരിയസ് ആയി വെറു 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 വെറുന്നൊന്നും പറയില്ല. ഏ പുനു.
അമ്മന്റെ മകനാണോ? ഓ, എൻ്റെ കുട്ടിയാണങ്ങനെ. ജനലടച്ചവൻ്റെ സ്വഭാവം മാറും. ഇത് ജനലടയ്ക്കാൻ പോവാണ്. ദേ വന്നു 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 വന്നു. കുട്ടിൻ്റെ ആൾക്കാരൊക്കെ പോയി. ഞാനല്ലടാ തിന്നാൻ തരുന്നേ. അമ്മൻ്റെ മകനല്ലേ? അമ്മൻ്റെ മകനല്ലേ? ആ, ഞാൻ പോണു. വാ റെഡ്മി, വാ, പപ്പായ തരാ വാന്ന്. വാ വാ, ഇറങ്ങ്. ദേ പോക, വാ വാ മകൻ വാ, വാട പൊന്നെ വാ, ദേ പോക, വാ ദേ പോക. അതാ അമ്മന്റെ കുട്ടി വന്നാ, അമ്മന്റെ കുട്ടി വന്നാ. ഫാൻ ഇട്ടേട്ടാ. അയ്യോ അയ്യോ അയ്യോ. അടിയടി അപ്പൂ.